കട്ടപ്പന യൂണിയൻ ബാങ്ക് ശാഖയുടെ ക്യാഷ് റീസൈക്ലിംഗ് മെഷീന് മുന്നിൽ വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് ആദരാഞ്ജലികൾ എഴുതിയ പോസ്റ്റർ ഒട്ടിച്ച് പ്രതിഷേധിച്ചു. മെഷീൻ തുടർച്ചയായി തകരാറിലാകുന്നതിൽ പ്രതിഷേധിച്ചാണ് പോസ്റ്റർ കെട്ടിയത്. തകരാർ പൂർണ്ണമായി പരിഹരിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിന് ഒരുങ്ങുകയാണ് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ്.
കട്ടപ്പന മുനിസിപ്പൽ കെട്ടിടത്തിൽ താഴത്തെ നിലയിലാണ് യൂണിയൻ ബാങ്ക് ശാഖയുടെ ക്യാഷ് റീസൈക്ലിംഗ് മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത്. സേവനങ്ങൾ ഡിജിറ്റലായതോടെ ഉപഭോക്താക്കളിൽ പലരും സി ആർ എം വഴിയാണ് പണം നിക്ഷേപിക്കുന്നതും പിൻവലിക്കുന്നതും. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി മെഷീൻ പ്രവർത്തനരഹിതമായിരുന്നു. തുടർന്ന് വ്യാപാരികൾ പ്രതിഷേധവുമായി എത്തിയതോടെ തകരാർ താൽക്കാലികമായി പരിഹരിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ പണം നിക്ഷേപിക്കാൻ സാധിക്കുന്നതല്ലാതെ പിൻവലിക്കാൻ കഴിയുന്നില്ല. കട്ടപ്പന സെന്റ് ജോൺ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന യൂണിയൻ ബാങ്ക് എ ടി എമ്മിനും ഇതേ തകരാറാണ് നേരിടുന്നത്. ഇതോടെ നിരവധി ജനങ്ങളാണ് ബുദ്ധിമുട്ട് അഭിമുഖീകരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സി ആർ എം മെഷീന് മുന്നിൽ ആദരാഞ്ജലികൾ എഴുതിയ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്.
ഒരു അൻപതിനായിരം രൂപ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിയുമ്പം അഞ്ച് ദിവസം വരെ കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല വിധത്തിൽ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ഉണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട് ബാങ്ക് അടിയ അടിയന്തരമായിട്ട് പരിഹരിക്കാൻ പല പ്രാവശ്യമായിട്ട് ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെ ഇതിൻ്റെ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇതിന് ഇനിയും വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാഗത്തു നിന്ന് ശക്തമായിട്ടുള്ള സമരങ്ങളുണ്ടാകും. അടിയന്തരമായിട്ട് ബാങ്ക് ഈ കാര്യത്തിൽ ഇടപെടണമെന്നും ഈ പ്രശ്നം പരിഹരിക്കണമെന്നും ഇന്ന് യൂണിയൻ ബാങ്കിൻ്റെ മാനേജരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അത് പരിഹരിക്കാമെന്നും അടിയന്തരമായിട്ട് അതിൻ്റെ അകത്ത് ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. അതിനെന്തെങ്കിലും തടസ്സങ്ങൾ ഇനിയും മുമ്പോട്ടുണ്ടായാൽ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള സമരം ബാങ്കിനെതിരെ ഉണ്ടാകും.
മെഷീൻ തകരാറിലായത് അറിയാതെ നിരവധി ഉപഭോക്താക്കളാണ് ദിവസേന എത്തി മടങ്ങുന്നത്. കട്ടപ്പനയിൽ ഏറ്റവുമധികം ആളുകൾ പണമിടപാട് നടത്തുന്ന ബാങ്ക് ശാഖ കൂടിയാണിത്. അടിയന്തരമായി തകരാറുകൾ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിന് ഒരുങ്ങുകയാണ് വ്യാപാരി വ്യവസായി സമിതിയെന്ന് കട്ടപ്പന unit president Majeesh Jacob, treasurer P J Kunjumon എന്നിവർ പറഞ്ഞു. News bureau, Kattappana.